നമസ്കാരം, ഇത് Oneindia Malayalam. ആളുകൾ ഒട്ടും ഇഷ്ടപ്പെടാത്തതും ഏറ്റവും വെറുക്കുന്നതുമായ ജീവിയാണ് പാറ്റ. അതുകൊണ്ട് തന്നെ പാറ്റകളെ വീട്ടിൽ നിന്നും തുരത്താൻ നമ്മൾ എന്തു മാർഗവും സ്വീകരിക്കും. പാറ്റ മിശ്രഭുക്കുകളാണ്. അതിനാൽ സസ്യങ്ങളെയും ജന്തുക്കളെയും അവ ഭക്ഷിക്കും. അതുകൊണ്ട് തന്നെ എന്തും ഭക്ഷിച്ച് അവ എല്ലായിടത്തും ജീവിക്കും. പാറ്റകൾ കടന്നുപോകുന്ന വഴികളിലെല്ലാം അടയാളം ഇടാറുണ്ട്. ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും ഉറവിടം ഇവ കണ്ടെത്തുന്നത് അങ്ങനെയാണ്. പാറ്റകളെ വീട്ടിൽ നിന്നും അകറ്റാനുള്ള ഒരു പരിഹാരമാണ് ഇവിടെ പറയുന്നത്. താഴെ പറയുന്നത് പോലെ ചെയ്താൽ ഫലം കിട്ടാൻ 3-4 ആഴ്ച കാത്തിരിക്കേണ്ടി വരും. ആവശ്യമായ വസ്തുക്കൾ: മുട്ടയുടെ മഞ്ഞക്കുരു 30 മുതൽ 50 ഗ്രാം വരെ ബോറിക് ആസിഡ് പൗഡർ. മുട്ടയുടെ മഞ്ഞയും ബോറിക് ആസിഡ് പൗഡറും ചേർത്തിളക്കുക. കയ്യുറകൾ ഇട്ടതിനു ശേഷം ഈ മിശ്രിതം ഉരുട്ടി 1 സെന്റിമീറ്റർ വ്യാസം വരുന്ന ചെറിയ ഗുളികകൾ ഉണ്ടാക്കുക. ഒരു മണിക്കൂറിന് ശേഷം ഇവ ഉണങ്ങി ഉപയോഗിക്കാൻ പാകത്തിനാകും. ഇത് വളരെ ഫലപ്രദമായി പ്രവർത്തിക്കുന്നതിന് ചില കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട്. പാറ്റകൾക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ ലഭ്യമാകുന്നില്ല എന്ന് ആദ്യമായി ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ പൈപ്പുകൾ ഉൾപ്പെടെ വെള്ളത്തിന്റെ സ്രോതസ്സുകളിലും ശ്രദ്ധ വേണം. പാറ്റകൾക്ക് വലിച്ചെടുക്കാവുന്ന തരത്തിൽ വെള്ളം എവിടെയും കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. പൈപ്പുകൾ ചോരുന്നില്ലെന്നും ചുറ്റും ഈർപ്പം ഉണ്ടാക്കാത്ത തരത്തിൽ അവ ആവരണം ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തുക. പാറ്റകൾ വരാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും ബോറക്സ് ഗുളികകൾ വയ്ക്കുക. പാറ്റകൾ ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ളതിനാൽ ചലനവും ദിശയും മനസ്സിലാക്കാൻ അവയെ പിന്തുടരുക. വെള്ളത്തിനും ഭക്ഷണത്തിനു ചുറ്റുമായി കാണപ്പെടാൻ ഇഷ്ടപ്പെടുന്ന ജീവികളാണിത്. അതിനാൽ ഇതിന്റെ രണ്ടിന്റെയും 5 അടി അകലത്തിൽ ഇവയെ കണ്ടെത്താൻ കഴിയും. അതിനാൽ വിടവുകൾ, വിള്ളലുകൾ, ദ്വാരങ്ങൾ, ഭിത്തികൾ, വാതിലുകൾ, ഗൃഹോപകരണങ്ങൾ എന്നിവയ്ക്ക് ചുറ്റുമായി ബൊറാക്സ് ഗുളികകൾ ഇടുക. സ്റ്റൗ, ഫ്രിഡ്ജ് എന്നിവയിലും പാറ്റകൾ ഒളിച്ചിരിക്കുവാൻ ഇടം കണ്ടെത്താറുണ്ട്. അതിനാൽ അവിടെയും പരിശോധിക്കുക. ഈ മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് ഫലപ്രദമായി പാറ്റകളെ അകറ്റാവുന്നതാണ്. ഈ വിഷയത്തോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.